ഇവിടെ പൊന്നേ, ഉപ്പെടുക്കണ്ടേ ഇവിടെ മോക്ക്? കല്ലാത്തിന് ഉടുപ്പെടുക്കണ്ടേ? കല്യാണത്തിന് ഉടുപ്പെടുക്കണ്ടേ ഇവിടെ പൊന്നിന്? എടുക്കണ്ടേ?
Hello friends, welcome back to my YouTube channel. It's me Nasnim niyas. അപ്പോൾ തന്നെ ഞങ്ങൾ രാത്രി ഒരു എട്ട് മണി മണിയായിട്ടുണ്ടാവും കേട്ടോ. ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നേക്കാണ്. ഞാനും ഇക്കാക്കയും പിള്ളേരും എൻ്റെ ഉമ്മച്ചിയും കൂടിയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ മെയിനായിട്ട് ഉമ്മച്ചിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നേക്കണത്. കൊച്ചാപ്പാടെ മോളുടെ കല്യാണമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ മഞ്ഞ ഡ്രസ്സാണ് ഫസ്റ്റ് നോക്കുന്നത് ഹൽദിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഞാൻ മനസ്സിൽ ഉദ്ദേശിച്ച പോലത്തെ ഞാൻ ടീഷർട്ട് എടുക്കാമെന്നാണ് കേട്ടോ വിചാരിച്ച് ജീൻസിന് ഇടാൻ പറ്റിയത്. അപ്പോൾ അതാ എനിക്ക് പെട്ടെന്ന് കിട്ടി കേട്ടോ. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിൽ ഞാൻ എന്താണ് എനിക്ക് പെട്ടെന്ന് ഇട്ട് നോക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാനങ്ങനെ നോക്കണം. അപ്പോൾ റേറ്റ് വളരെ കുറവായിരുന്നു കേട്ടോ ഇതിന്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്തട്ടോ. സിമ്പിളായിട്ടുള്ളതൊക്കെ എടുക്കുന്നുള്ളൂ കല്യാണത്തിന്. കൊച്ചുള്ളതുകൊണ്ടിട്ട് ഹെവി ആയിട്ടുള്ളതൊന്നും എടുക്കാൻ വേണ്ടി പറ്റില്ല കേട്ടോ. അപ്പോൾ ഉമ്മച്ചി ഇങ്ങനെ കുറേ മാറി മാറി നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ വെഡ്ഡിങ്ങിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നേക്കാണ് ഗൈസ്. ഉമ്മച്ചിക്ക് ഒരെണ്ണം ഇഷ്ടപ്പെട്ടിട്ട് ഇടാൻ വേണ്ടിയിട്ട് കയറിയേക്കാണ് കേട്ടോ. അപ്പം ഞാൻ അതേ കൂട്ടത്തിൽ കയറിയിട്ടുണ്ട്. എനിക്കിഷ്ടപ്പെട്ട ഒരെണ്ണം, പക്ഷേ സൈസില്ല, പാകാവണില്ല കേട്ടോ. ഹൽദിക്ക് വേണ്ടിയിട്ട് യെല്ലോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം എനിക്ക് ഇഷ്ടപ്പെട്ടതിന് സൈസില്ല. അപ്പം ഇനി വേറെ ഏതെങ്കിലും കടയിൽ പോയിട്ട് നോക്കാമെന്ന് വിചാരിച്ച് എന്തായാലും ഉമ്മച്ചിയുടെ ഉമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ടുണ്ടോ നോക്കട്ടെ കേട്ടോ. നല്ല സെലക്ഷൻ ഉണ്ട് കേട്ടോ, അടിപൊളി കുറേ സെലക്ഷനൊക്കെ ഉണ്ട്. കുഞ്ഞിപ്പെണ്ണ എവിടെ കാക്ക? ഞങ്ങളൊക്കെ ചെറുതായിട്ട് മാച്ചിങ്ങിലാണ് കേട്ടോ ഡ്രസ്സൊക്കെ. അപ്പൊ കുറച്ച് വീഡിയോസൊക്കെ ഇങ്ങനെ എടുക്കാം.
എന്താ?
ചെറിയ ചിണക്കത്തിലാണ് പെണ്ണ്.
അറിയല്ല പൊന്നെ. ശരം പിടിച്ചോടി.
ഉം, പിടിക്കാം. ഇവിടെ പൊന്നേ, ഉപ്പെടുക്കണ്ടേ ഇവിടെ മോക്ക്? കല്യാണത്തിന് ഉടുപ്പെടുക്കണ്ടേ? കല്യാണത്തിന് ഉടുപ്പെടുക്കണ്ടേ ഇവിടെ പൊന്നിന്? എടുക്കണ്ടേ? ഗൈസ്, എന്നാപ്പിക്ക് വേണ്ട ഉടുപ്പ്
ആ, എന്തിനുമേ?
കല്യാണത്തിന് കല്യാണത്തിന്. ആ ആ ആ ആ
അങ്ങനെ ഉമ്മച്ചിതാ ഇതിട്ട് നോക്കിയപ്പോൾ എനിക്ക് കുഴപ്പമില്ല, എന്നാലും അത്ര ഇതായിട്ട് പിന്നെ തോന്നിയില്ല കേട്ടോ.
ഇത് നല്ല രസമുണ്ട്, ഇങ്ങനെയാണ് നല്ല രസമുണ്ട്.
അപ്പോൾ പിന്നെ അടുത്തത് ഇതിട്ട് നോക്കിയപ്പോൾ എനിക്ക് ഷോള് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഷോള് കാണാനായിട്ട്. അപ്പോൾ ഷോള് ഇങ്ങനെ നമുക്ക് നേരിട്ട് കാണുമ്പോൾ ഇതും രസമുണ്ട് കേട്ടോ, ഷോൾ ഇട്ടിട്ട് ഇങ്ങനെ മാത്രം കാണുമ്പോൾ. അപ്പം ഞാൻ അങ്ങനെ അത് എടുക്കാൻ പറഞ്ഞിട്ട് അതിങ്ങനെ ഇട്ട് നോക്കാണ്.
ചുരിദാറൊക്കെ യെല്ലോ കളർ ഒരുപാട് സെലക്ഷൻ ഉണ്ട് കേട്ടോ. പിന്നെ ഉമ്മച്ചി ഓരോന്ന് മാറി മാറി ഇട്ടോക്കാണ്. ഇപ്പം ഞാൻ ഇട്ട ഷോള് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടോ, നല്ല രസമുണ്ട് കേട്ടോ നേരിട്ട് കാണാനായിട്ട്. അപ്പം അത് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് സൈസ് കറക്റ്റ് ഉള്ളത് ഇട്ട് നോക്കിയാണ് കേട്ടോ. ആ കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങി. ചെമ്മാടെ അടുത്ത് അത് ഇട്ടിട്ട് വരാൻ പറഞ്ഞ ഇതാപ്പി നോക്കാൻ കറക്റ്റ് ഇട്ടിട്ട്.
അപ്പോൾ ഉമ്മച്ചിക്ക് ഇങ്ങനെ ഇഷ്ടപ്പെട്ടതൊക്കെ നോക്കി നോക്കി ഇങ്ങനെ ഇട്ട് നോക്കുന്നുണ്ട്. ഏതാന്ന് സെലക്ട് ചെയ്യാനായിട്ട് കൺഫ്യൂഷൻ ഇട്ട് ഒരെണ്ണം എടുക്കുമ്പോൾ കാണുമ്പോൾ ഭംഗിയുണ്ടാവും, ചിലപ്പോൾ ഇട്ട് വെക്കുമ്പോഴൊരു ഭംഗി തോന്നണില്ല കേട്ടോ. പിന്നെ അത് ഇഷ്ടം പോലെ ടോപ്സിൻ്റെയൊക്കെ കളക്ഷൻ ഉണ്ട് കേട്ടോ. ജീൻസിനൊക്കെ ഇടാൻ പറ്റിയ ഒരുപാട് ടോപ്പ്, ലെങ്ത്തുള്ള ടോപ്പ്, ചുരിദാർ ടോപ്പുകൾ എല്ലാം ഉണ്ട് കേട്ടോ. ക്ലോത്തിങ് ക്യൂ എന്നാണ് കേട്ടോ ഷോപ്പിൻ്റെ പേര്. അവർക്ക് ഇൻസ്റ്റാഗ്രാം പേജും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് പ്രൊമോഷനും കാര്യങ്ങളൊന്നുമല്ല, പക്ഷേ വന്ന് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പം മഞ്ഞയുടെ എന്ത് കളർ കണ്ടാലും ഞാനിങ്ങനെ നോക്കണുണ്ട് കേട്ടോ, എടുക്കാൻ പറ്റിയതാണോ എന്നൊക്കെ. പക്ഷേ എനിക്ക് അങ്ങനെ ഇങ്ങനെ ഒന്നും കടയിൽ ഡ്രസ്സ് എടുക്കാൻ പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ഗൈസ്. ഞാൻ എവിടെ ഡ്രസ്സ് എടുക്കാൻ പോയാലും ഞാൻ വഴക്കൊക്കെ ഇട്ടിട്ടാട്ടോ ഞാൻ തിരിച്ച് പോരാറ്. കാരണം എനിക്ക് ഞാൻ മനസ്സിൽ വിചാരിക്കുന്ന ഡ്രസ്സ് എനിക്ക് അപ്പം തന്നെ കിട്ടിയിരിക്കണം.
നോക്കിയിട്ടുണ്ട് കേട്ടോ.
ഇക്കാക്ക പറയും, നീ മനസ്സിൽ വിചാരിക്കണ എങ്ങനെയാണ് കടയിലുണ്ടാവണത്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് വഴക്കിട്ടാണ് കേട്ടോ. എപ്പോഴും ഡ്രസ്സ് എടുക്കാൻ പോയാലും തിരിച്ച് വരാം.
ഉം, നല്ല കേട്ടോ.
പക്ഷേ ഇത് ഞാൻ സമാധാനപരമായിട്ട് ഡീൽ ചെയ്തു ഗൈസ്.
ഉം.
കാരണം എന്താണ്, ഞങ്ങൾക്കുള്ളതാണ് കല്യാണത്തിൻ്റെ തലേന്ന് വരെ ഡ്രസ്സ് എടുക്കാൻ പോക്കിട്ടോ. ഇതിപ്പോൾ ഹൽദിക്ക് വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് നോക്കിയിട്ടുള്ളൂ.
ഇല്ല, എടുക്ക് എടുക്ക്.
എന്താണ് ഇനി കല്യാണത്തിന് റിസപ്ഷന് സാറ്റർഡേ ഒക്കെ ഒന്നും ഡ്രസ്സ് എടുത്തിട്ടില്ല കേട്ടോ. അപ്പം അതൊക്കെ എടുക്കാനുണ്ട്.
പപ്പാ ചെമ്മ എടുത്ത് കഴിഞ്ഞിട്ടില്ല, ചെമ്മ തുടങ്ങിയിട്ടുള്ളൂ.
അപ്പം ഇന്നലെ ഒരു ദിവസം പോയിട്ട് ഒരു ഡ്രസ്സ് മാത്രമേ സത്യം പറഞ്ഞിട്ട് എടുത്തിട്ടുള്ളൂ കേട്ടോ. എനിക്ക് ഇക്കാക്കോ കുട്ടികൾക്കോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഉമ്മച്ചിക്ക് ഒരെണ്ണം എടുത്തിട്ടുണ്ട്, പക്ഷെ ഏതാ എടുത്തേക്കണെന്നൊന്നും പറയില്ല കേട്ടോ.
ആ, ഇത് ബോ ഇത് ഷോളല്ലേ?
എന്താണ് അതിടുമ്പോൾ കാണണതല്ലേ ഒരു രസം. അപ്പം ഇതിലൊക്കെ നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടതെന്നൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ.
അല്ല കേട്ടോ.
അപ്പോൾ ഉമ്മച്ചി ഇങ്ങനെ വേറെയൊക്കെ ഇട്ട് നോക്കണം കേട്ടോ. കുറേ ഇട്ട് നോക്കിയിട്ടാ, കുറേ ഇട്ട് നോക്കിയിട്ട് എല്ലാത്തിനും കൂടി ഉമ്മച്ചി ഒരെണ്ണ എടുത്തുള്ളൂ കേട്ടോ. കാരണം എനിക്ക് വേറെ എനിക്ക് സുഡിയോയിലൊന്ന് പോകണമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഷോപ്പ് അടിച്ച് പോകുക, കാരണം എട്ട് മണിക്ക് തന്നെയാണ് ഇവിടെ വന്നത്. അപ്പോൾ പിന്നെ ഉമ്മച്ചി ഇങ്ങനെ എല്ലാം ഇട്ട് നോക്കുമ്പോൾ എന്താണ് സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഉമ്മച്ചിക്ക് ഹൈറ്റ് ഇത്തിരി കുറവായതുകൊണ്ടിട്ട് ഇങ്ങനെ സ്ലിറ്റിൻ്റെ ഒരു പ്രശ്നമൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇട്ട് നോക്കുമ്പോൾ എന്തോ ഒരു ഇതുപോലെ തോന്നിയിട്ട് ഉമ്മച്ചി ഇങ്ങനെ ഊരി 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 ഇങ്ങനെ ഇട്ട് വേറെ വേറെ ഇട്ട് നോക്കിയാണ് കേട്ടോ. അങ്ങനെ കുറേ ഇട്ടിട്ട് ഒരെണ്ണയാണ് ഉമ്മച്ചി സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എടുത്തത്. അപ്പോൾ അതാ എടുത്തതിൻ്റെ ബില്ലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. എന്താണ് എനിക്ക് ഒരുപാട് ഡ്രസ്സുകൾക്ക് കാര്യം എടുക്കണമെന്നുണ്ട്, പക്ഷെ നമുക്കിപ്പോൾ വെറുതെ എടുത്തിട്ട് കാര്യമില്ലല്ലോ. കല്യാണത്തിന് വേണ്ടിയിട്ടുള്ളത് നമുക്ക് ഫസ്റ്റ് എടുക്കണ്ടേ. കുട്ടികൾക്കൊന്നുമില്ല കേട്ടോ, വലിയ ആൾക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ, നടക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതാണ് കടേൻ്റെ ഒരു ഫ്രണ്ട് വശം വന്നിട്ടുണ്ടെങ്കിൽ എഴുതി വെച്ചിട്ടുണ്ട് ക്ലോത്ത് ആൻഡ് ക്യൂ എന്ന് പറഞ്ഞിട്ട്. സെയിം ഇൻസ്റ്റാഗ്രാം പേജ് തന്നെ ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. അത് ഞങ്ങൾ വേഗം പറപ്പിച്ച് സുഡിയോയിലേക്ക് പോവാണ് കേട്ടോ. എനിക്ക് സുഡിയോന്ന് ചിലപ്പോൾ ടോപ്പോ ജീൻസൊക്കെ കിട്ടിയാലോ എന്ന് വിചാരിച്ചു. എനിക്ക് ലൂസ് ജീൻസും ടോപ്പും എടുക്കാനായിരുന്നു കേട്ടോ ഹൽദിക്ക്. അപ്പം സിമ്പിളാണ്, ചൂടുണ്ടാവില്ല, കൊച്ചിന് ഫീഡ് ചെയ്യാനൊക്കെ സുഖമാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കാരണം ഇന്ന് ഇനി ഹെവി ആയിട്ടുള്ള ഡ്രസ്സൊന്നും എടുക്കണില്ല കേട്ടോ. കല്യാണത്തിൻ്റെ അന്നും ഞാൻ സിമ്പിളായിട്ടുള്ളൊരു ചുരിദാർ എന്തെങ്കിലും ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഒന്നാമത്തെ കാര്യം ചൂട്, ചൂടിൻ്റെയാണ് മെയിൻ പ്രശ്നം. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊച്ചിന് ഫീഡ് ചെയ്യാൻ പറ്റണം. അപ്പോൾ ഒരുപാട് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതൊന്നും പറ്റൂലല്ലോ, കൊച്ചിൻ്റെ കംഫർട്ടബിളും കൂടി നമ്മൾ നോക്കണമല്ലോ. അപ്പം അങ്ങനെ ഇത്തവണ ഭയങ്കര സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആവാമെന്ന് വിചാരിച്ചു ഗൈസ്. അങ്ങനെ ദാ സുഡിയോയിലെത്തി കേട്ടോ.
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒന്നും കയറിയിട്ട് എനിക്ക് കിട്ടില്ല കേട്ടോ. സുഡിയോ കയറി കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇടപ്പള്ളി ടോളിൻ്റെ അവിടെയും പോയിട്ടോ. അപ്പോൾ അവിടെ നിന്നൊന്നും ഡ്രസ്സും കാര്യങ്ങളും ഒന്നും കിട്ടിയില്ല. പോയത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ ആയിട്ടാണ്. സുഡിയോയിൽ കയറിയപ്പോൾ തന്നെ ഇക്കാക്ക് ഒരു ടീഷർട്ട് കിട്ടി. എനിക്കും നെതാക്കും കൊച്ചിനും ഒന്നും കിട്ടാട്ടുണ്ടിട്ട് ഇക്കാക്ക അത് അവിടെ വെച്ചിട്ടാണ്. അവിടെ വെച്ചിട്ട് എനിക്ക് മാത്രമായിട്ട് ബില്ലടിക്കാൻ അവിടെ ഭയങ്കര ക്യൂ ആണെന്ന് പറഞ്ഞിട്ട് ഇക്കാക്ക അത് അവിടെ വെച്ചിട്ട് ഞങ്ങൾ തിരിച്ചിറങ്ങി എടപ്പള്ളിയിലേക്കൊക്കെ പോയിട്ടാണ്. അവിടെ പോയപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടതൊന്നുമില്ല. ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെയുണ്ട്, പക്ഷെ എനിക്കിഷ്ടപ്പെടുന്നതൊന്നും ഉണ്ടായില്ല. പിന്നെ കുറച്ച് കരച്ചിലായി, അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങൾ പോന്നിട്ട്. അപ്പോൾ എനിക്ക് ഈ ഒരു മിടി ചുമ്മാ ജസ്റ്റിന് ഇതാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടോ. പക്ഷേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സൈസ് ഉണ്ടായിരുന്നില്ല. ഭയങ്കര വണ്ണം വലിപ്പം ഉണ്ടായിരുന്നു കേട്ടോ അതിന്. അപ്പോൾ അതാക്ക് ഊർന്ന് തിരിച്ചിങ്ങോട്ട് പോരും, ഭയങ്കര വണ്ണായോണ്ടിട്ടേ. അപ്പോൾ ഞാനത് എടുക്കാണ്ട് അവിടെ വെച്ചിട്ടോ. അങ്ങനെ അവിടെ കുറേ കറങ്ങി അടിച്ച് നോക്കി, ജീൻസൊക്കെ നോക്കിയിട്ടും ഞാൻ എനിക്കിഷ്ടപ്പെട്ടത് എൻ്റെ മനസ്സിന് ഇഷ്ടപ്പെട്ടതൊന്നും തന്നെ ഉണ്ടായില്ല ഗൈസ്. അങ്ങനെ കുറേ അവിടെ അലിഞ്ഞ തിരിഞ്ഞൊക്കെ നടന്ന് എന്താണ് ഞങ്ങൾ അവിടെ നിന്നും ഇറങ്ങി കേട്ടോ. അപ്പം ആകെ ഇന്ന് വന്നിട്ടെടുത്തത് ഉമ്മച്ചിക്കൊരു ഡ്രസ്സാണ്. അടുത്ത ഞായറാഴ്ചയാണ് കേട്ടോ കല്യാണം. ഒമ്പത് പത്ത് പതിനൊന്ന് ദിവസങ്ങളാണ് കല്യാണം. ഇനി നമുക്ക് എല്ലാ ദിവസവും ഇതുപോലെ പർച്ചേസിങ്ങിൻ്റെ വീഡിയോസൊക്കെ ആയിട്ട് കാണാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.